വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. ആ അമൃത് പിന്നെ അരുവികളായി. വെള്ളം ഞങ്ങളുടെ മാതൃഭാഷയായി. അതിലൂടെ വെളിവും വിളവും നേടി ഞങ്ങൾ തലമുറകളോടും സംസാരിച്ചു. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. പുഴകളായിരുന്നു ഞങ്ങൾക്ക് തേനും വയമ്പും. അവയായിരുന്നു മുലപ്പാൽ, പുള്ള തൊട്ടിൽ, താരാട്ട്. കുട്ടിക്കാലത്ത് പുഴകളുടെ പേരുകളൊഴിവിട്ടു ഞങ്ങൾ പേടിയും ദീനവും മാറ്റി. മുതിർന്നപ്പോൾ പുഴകൾ ഞങ്ങളുടെ ഉച്ഛ്വാസത്തിനും വാത്സല്യത്തിന്റെ ഈർപ്പം പകർന്നു. ഞങ്ങളുടെ ശബ്ദം വെള്ളച്ചാട്ടങ്ങളുടേതായിരുന്നു. ഞങ്ങളുടെ ധമനികളറിയപ്പെട്ടത് പേരാറെന്നും പെരിയാറെന്നുമായിരുന്നു. നാഡികൾ പമ്പയെന്നും കബനിയെന്നും. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു.
ഭൂമിയുടെ ഉദരം നിറയെ ജലമായിരുന്നു. ആയിരം വസന്തങ്ങൾക്കുള്ള വിത്തുകൾ അതിലൊഴുകി നടന്നു. വേരുകൾ നീരിനെ ഇക്കിളി കൂട്ടി അതിലെ കണിക്കൊന്നയും ഓണപ്പൂക്കളവും പാതിര നിലാവുമാക്കി ഞങ്ങളുടെ കവികളെ ലഹരി പിടിപ്പിച്ചു. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ഇനിയും ഞങ്ങളുടെ പുഴകളിൽ പൗർണമി നിലാവ് പോലെ തെളിനീർ നിറയും വരെ എൻ്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല. നീർച്ചാട്ടങ്ങളുടെ കടും തൊടികൾ കാടുകളെ വീണ്ടും വിളിച്ചുണർത്തും വരെ എൻ്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല. എൻ്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല. നന്ദി.